കലിയുഗത്തിൽ ഈശ്വരോപാസനയ്ക്ക് ഏറ്റവും ഫലപ്രദമാണ് നാമജപം. ഭോഗവും മോക്ഷവും ഇതുകൊണ്ട് നേടാൻ സാധ്യമാകും. സഗുണോപാസനയ്ക്കുള്ള പല മാർഗങ്ങളും കലിയുഗ മനുഷ്യനെ അനുഷ്ഠിക്കുവാൻ പ്രയാസമുള്ളതാണ്. സത്യയുഗത്തിൽ ധ്യാനം ഏറ്റവും പ്രധാനപ്പെട്ട ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായിരുന്നു. ആ യുഗത്തിൽ മനുഷ്യൻ്റെ മനസ്സ് നിർമ്മലമായതുകൊണ്ട് ധ്യാനം സുഗമവും പെട്ടെന്ന് ഫലം നൽകുന്നതുമായിരുന്നു. തുടർന്ന് ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയും പ്രധാനപ്പെട്ട ഉപാസനാ മാർഗങ്ങളായിരുന്നു. കലിയുഗത്തിൽ മനുഷ്യൻ്റെ മനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെട്ടതുമായിരുന്നു. അതുകൊണ്ടാണ് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപാസനാ മാർഗമായി ആചാര്യന്മാർ നിർദ്ദേശിച്ചത്. കലിയുഗത്തിൻ്റെ ദുരിതങ്ങൾ തരണം ചെയ്യുന്നതിനുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ച നാരദ മഹർഷിയോട് BrahmaDev പറഞ്ഞു, ഭഗവാൻ നാരായണൻ്റെ നാമം ജപിക്കൂ എന്ന്. ബ്രഹ്മാവ് പറഞ്ഞു, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ആ മന്ത്രം. ഈ 16 നാമങ്ങൾ നിത്യവും ഭക്തിപൂർവ്വം ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ പ്രകാശിക്കും. ഇത് ജപിക്കുന്നതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങളൊന്നും തന്നെ പാലിക്കേണ്ട ആവശ്യമില്ല. ഈ നാമം എപ്പോഴും ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണു ഭക്തന്മാർ വിഷ്ണു ലോകത്തിലും എത്തിച്ചേരും. ഇതിനെ സാലോക്യമോക്ഷം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സമീപത്തു തന്നെ എത്തിച്ചേരുന്നതാണ് സാമീപ്യമോക്ഷം. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായി തീരുന്നതിനെ സായുജ്യമോക്ഷമെന്നും പറയും. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിങ്ങനെ 4 വിധത്തിലുള്ള മുക്തികളും മോക്ഷവും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. മുജ്ജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മളെ ബാധിക്കുക. സർവപാപഹരമായിട്ടുള്ള ഈ നാമം ദിവസവും ജപിക്കുകയാണെങ്കിൽ ഗ്രഹപ്പിഴകളെല്ലാം തന്നെ ഒഴിവാകുകയും ചെയ്യും. ശ്രവണ, കീർത്തന, വിഷ്ണു സ്മരണ, പാദസേവന, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ 9 വിധത്തിലുള്ള ഭക്തിമാർഗങ്ങൾ ഉള്ളതിൽ കീർത്തനമാണ് ഏറ്റവും സുഗമമായിട്ടുള്ള മാർഗം എന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും എളുപ്പമായ ഭക്തിമാർഗം തന്നെയാണ് നാമജപം.
3 കോടി നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള രേഖകൾ മാറി വരുന്നതായി കാണാൻ സാധ്യമാകും. ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ മാറിപ്പോകും. ജാതകത്തിൽ ലഗ്നം, ധനം തുടങ്ങിയ 12 ഭാവങ്ങളുണ്ട്. ഈ 12 ഭാവങ്ങൾക്കും നാമജപം കൊണ്ട് ശുദ്ധി കൈവരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വ്രതനിഷ്ഠയോടുകൂടിയാണ് നാമജപം നടത്തുന്നത് എങ്കിൽ ആ വ്യക്തിയെ രോഗം ബാധിക്കില്ല. 4 കോടി ജപം നടത്തിയ ആളിന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുന്നതുമല്ല. അയാളുടെ ധനസ്ഥാനത്ത് ശുദ്ധി ഉണ്ടാവുകയും ചെയ്യും. ബുദ്ധി തെളിച്ചമുണ്ടായി ജ്ഞാനം വർദ്ധിക്കും. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ നമുക്ക് ശാന്തി നൽകും. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിന് നാമജപം പോലെ ഫലപ്രദമായിട്ടുള്ള വേറെ ഒരു മാർഗവും ഇല്ല. മനസ്സിൻ്റെ ശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമുള്ള നാമജപം. നിരന്തരമായിട്ടുള്ള നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാവും. അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യും. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും പാപക്കറകളെയുമെല്ലാം കഴുകിക്കളഞ്ഞ് അവിടം നിർമ്മലമാക്കി കഴിഞ്ഞാൽ അവിടെ നന്മയും ഈശ്വര ചൈതന്യവും കൂടുതൽ തെളിച്ചത്തോടുകൂടി വിളങ്ങും. ഭൗതികമായ സുഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും ഇവിടെ നിന്നാണ് ആരംഭിക്കുക. നിരന്തരമായ നാമജപം താമസ രാജസ ഭാവങ്ങളുടെ പ്രഭാവത്തെ നശിപ്പിച്ചുകൊണ്ട് സാത്വികത ഉണർത്തും. നാമജപം കൊണ്ട് മനുഷ്യ മനസ്സിലും സമൂഹ മനസ്സിലും സാത്വിക ഭാവം വളർന്നു കഴിഞ്ഞാൽ അത് ലോകത്തിൽ തന്നെ അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യുകയും ചെയ്യും. ഈശ്വരൻ്റെ നാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ശരിയായോ തെറ്റായോ എങ്ങനെയൊക്കെ ജപിച്ചാലും ജപം ഭക്തിയോടും വിശ്വാസത്തോടുമാണ് എങ്കിൽ അതിന് ഉദ്ദിഷ്ടഫലം സിദ്ധിക്കുക തന്നെ ചെയ്യും. ഈശ്വരനാമത്തിൻ്റെ ശക്തി ആർക്കും നിർവചിക്കുവാനോ അളക്കുവാനോ സാധ്യമല്ല. അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഫലം നൽകുന്ന ആ ശേഷി ആർക്കും തന്നെ അളക്കുവാൻ ആയിട്ടുമില്ല. ഈശ്വരൻ്റെ നാമം പാപങ്ങളെയെല്ലാം നശിപ്പിച്ചു കളയുന്ന ഒന്നാണ്. നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവൻ അതിദിവ്യനായ അഗ്നിശുദ്ധിയെ കൈവരിക്കും എന്നാണ് പറയുന്നത്. അത് നമ്മിലുള്ള ദുഷിച്ച വാസനകളെയെല്ലാം നശിപ്പിക്കും. ഈശ്വരനാമത്തിന് അപാരമായ പാപനാശശക്തിയുണ്ട്. ദിവസവും ഈ നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അതോടെ നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തി ലഭിക്കുകയും സമസ്ത ഐശ്വര്യങ്ങളും നമ്മിലേക്ക് വന്നു ചേരുകയും ചെയ്യും.